അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ദിവസത്തെ ചെറിയൊരു വ്ളോഗാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞങ്ങൾ ഇരുപത്തൊന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാനും മക്കളൊക്കെ ഒരുമിച്ചിട്ടുള്ള ചെറിയൊരു സന്തോഷത്തിൻ്റെ വീഡിയോ ആണ് ഈ എടുത്തേക്കുന്നത്. അന്നത്തെ ദിവസം ഞാനൊരു ചിക്കൻ മലായി ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച് അതിന് ശേഷം പിന്നെ കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കേക്കും കൂടി അത് കട്ട് ചെയ്ത് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് പുറത്തുനിന്നാണ് എറണാകുളത്ത് സെൻട്രൽ സ്ക്വയറിലേക്കാണ് കേട്ടോ പോയത്. ചുമ്മാ ഇറങ്ങിയതാണ്. അങ്ങനെ പോയി അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുക. പിന്നെ അവിടെ കുറേ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടതിന് ശേഷമാണ് പിന്നെ അവിടെ നിന്ന് പോകുന്നത്. ഒന്നും വാങ്ങിക്കാനൊന്നും ഇറങ്ങിയതല്ല, ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എറണാകുളത്തേക്ക് പിന്നെ പോന്ന്. എറണാകുളം ബ്രോഡ്വേയിലാണ് കേട്ടോ ഈ കാരവാൻ എന്ന് പറഞ്ഞ സ്ഥലം, ഐസ്ക്രീം ഷോപ്പാണത്. നല്ല അടിപൊളി ഐസ്ക്രീമുകൾ, വെറൈറ്റി ഐറ്റംസുകളൊക്കെ അവിടെയുണ്ട്. ഐസ്ക്രീം മാത്രമല്ല, ജ്യൂസ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഇവിടെ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ എല്ലാ വെറൈറ്റി ഐറ്റംസുകളും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ ഐസ്ക്രീമുകളും പല പല വെറൈറ്റി ഉണ്ട്. പിന്നെ ജ്യൂസാണെങ്കിലും ഫലൂദ അങ്ങനെ എല്ലാം ഉണ്ട്. അതവരെ കാരവൻ സ്പെഷ്യലാണ്. പിന്നെ ഇത് സൺഡേ ഒരെണ്ണം വാങ്ങിച്ച് മാംഗോ സൺഡേ. പിന്നെ ഇത് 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 അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ പോന്ന്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കണമല്ലോ. ഫുഡ് എന്തായാലും ഉച്ചക്ക് പിന്നെ വീട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എന്നാൽ പിന്നെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് രാത്രി പിന്നെ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. റോസ്റ്റും പിന്നെ അൽഫ് ഷവായ മന്തിയൊക്കെ ഉണ്ട് വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.